അപ്പോൾ ഇന്നത്തെ നമ്മളെ ബ്ലോഗ് എന്താണ്? പാചകം ഉണ്ടാക്കണേ. അപ്പോൾ പാചകം ഉണ്ടാക്കുന്നത് ഇവിടെ രണ്ട് പേരാണ്. നിങ്ങളെ പേര് പറഞ്ഞേ. അന്റെ പേര് പറ. ആ, എന്റെ പേര്
റുഷ്ദ.
ആ റുഷ്ത. ഇവർ രണ്ടാളുമാണ് ഇന്ന് പാചകത്തിന് തയ്യാറായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാചകത്തിന്റെ ആ കിച്ചൺ നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം. ഇതാണ് കിച്ചൺ. ഇതാണ് കിച്ചണ്. വേണ്ട, ഇതെന്തൊരു പീപ്പിളിയൊക്കെ കിച്ചണില്. പിന്നെ ഇതൊക്കെ പാത്രം, ഇതൊക്കെ ഈ പാത്രത്തിന്റെ പേരെന്താ? ഇതൊക്കെ ഇതിന്റെ പേരെന്താ പറഞ്ഞാടി? ചട്ടി. പിന്നെ വേറെന്താ പേര് പറയ്. പാത്രത്തിനെ പരിചയപ്പെടുത്തി കൊടുക്കി. ആ ചട്ടി. ഇതെന്താ കുടം? കുടത്തിൽ വെള്ളമുണ്ടാ? കുടത്തിൽ വെള്ളമുണ്ട്. ആ, ഈ കുടത്തിൽ വെള്ളമുണ്ട്. ഇത് വേറെ പിന്നെ അതാ നിങ്ങളെ കേക്ക് ഉണ്ടായിരുന്നല്ലോ, കേക്ക് ഇവിടെ?
കേക്കുതാ.
കേക്ക് ഇവിടെ. ആ കേക്കിനുള്ള പാത്രം ഇതാ ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കേക്ക് ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? കത്തിയുണ്ട്. അപ്പോൾ ഇതെന്താണ്? ഇതെന്താ പേപ്പർ ഇട്ടിട്ടുണ്ട്? ചെരുപ്പും പേപ്പറൊക്കെ. ഇത് ചവിട്ടിയോ? ഇത് ചവിട്ടിയാണ്ട് ഇങ്ങനെ കയറുന്നതാണ്. ഇതാണ് ചവിട്ടിയല്ലേ? ഇത് ചവിട്ടിയാണ്ട് കയറിയല്ലേ? ആ, അപ്പോൾ ഇത് ചവിട്ടി. പിന്നെന്തൊക്കെയാ ഉള്ളത്? ഇതെന്തിനാ തോർത്തെന്താ? കിച്ചൺ തോർത്താ
അത് തുടക്കാനുള്ളത്.
തുടക്കാനുള്ളത്. പിന്നെ വേറെന്തൊക്കെ പറയ്. വേറെ ഇപ്പം എന്താ? ഇത് ഗ്യാസ്. ആ ഇത് എണ്ണ, ഇത് എണ്ണക്കുപ്പി. പിന്നെ ഗ്യാസ് അടുപ്പ് ഇതാ അല്ലേ? ഇത് വാഷ് മെഷീനിൽ എടുക്കുന്നത് അല്ലേ? ആ, പിന്നെന്താണ്? ഏത് ഗ്യാസ് അടുപ്പ് ഏതാ? ആ, അത് ഗ്യാസ് ഉണ്ടല്ലേ? ഇതിൽ ഗ്യാസ് ഉണ്ടോ? ആ, ഇത് ഗ്യാസ് ഉണ്ട്. ഇത് ഗ്യാസ് അടുപ്പ്. പിന്നെന്താണ്? കത്തി. ഇതെന്താ സാധനം? ആ, മുറാണ്.
ഇത് മണല് കേറുണ്ട്.
ആ, പിന്നെതാ? പിന്നെന്താ? കേക്ക് ഉണ്ടാക്കി. കേക്ക് നമുക്ക് എല്ലാവർക്കും.
കേക്ക് തന്നെ ഉള്ളത്.
വേറെന്താ ഉള്ളത്? കേക്ക് അല്ലാതെ വേറെന്താ ഉള്ളത്?
ഡ്രീം കേക്ക് ഉണ്ടാക്കി.
ഡ്രീം കേക്കാ? എന്നാ ഡ്രീം കേക്ക് ഉണ്ടാക്ക്. കേക്ക് അല്ലാതെ ഡ്രീം കേക്ക് ആണല്ലോ. അപ്പൊ കേക്ക് അല്ലാത്ത ഡ്രീം കേക്ക് ഉണ്ടാക്കുന്നുണ്ട്. കസ്റ്റമർ വെയിറ്റിംഗ് ആട്ടാ. കസ്റ്റമർ ഇതാ, കസ്റ്റമർ വെയിറ്റിംഗ്. ആ വേണ്ടാക്ക്.
മറന്നുപോയാ?
കേക്ക് ഉണ്ടാക്കാൻ മറന്നാ?
ഉണ്ടാക്കാൻ മറന്നാ?
ഉണ്ടാക്കേ. ഇതെല്ലാരും വെയിറ്റിംഗ് ആണ്, എല്ലാരും വെയിറ്റിംഗ് ആണ്. ഉമ്മ വെയിറ്റിംഗ് ആണ്. വേണ്ടാക്ക്, ഡ്രീം കേക്ക് ഉണ്ടാക്ക് റുസ്ത, വേണ്ടാക്ക്. അപ്പോൾ ഡ്രീം കേക്കിന്റെ പരിപാടിയിലാണ്. അപ്പോൾ ഉണ്ടാക്കിയിട്ട് കാണാം. നിങ്ങളെ വെയിറ്റ് ചെയ്തെന്ന് കസ്റ്റമറൊക്കെ പോയിട്ടാ. നിങ്ങളെ ഡ്രീം കേക്ക് ഇന്നും ആവൂല. ഓള് നല്ല പരിപാടിയിലാണ്. ഇജ്ജെന്താ പരിപാടി? അനക്കെന്താ പണി?
ഡ്രീം കേക്ക് ഉണ്ടാക്കുക.
കേക്ക് ഉണ്ടാക്കുക. അപ്പോൾ ഓളെന്താ ഉണ്ടാക്കണ്? ഇജ്ജ് തുടക്കല്ലേ?
ഞാൻ അടിച്ചു കഴിഞ്ഞാണ്.
തുടച്ചു കഴിഞ്ഞാ? ആ, എന്നാ വേഗം. ഇജ്ജെന്താ ചരല് വാരുന്ന്? ആ, ഡ്രീം കേക്കിനുള്ള കേക്കിന്റെ സാധനം അല്ലേ? കേക്കിനുള്ള സാധനം ഇവിടുന്ന് വാരാണ്.
ഉണ്ടാക്കുന്നുണ്ട് ഉണ്ടാക്കുന്നുണ്ട്. കേക്കിനെ വെയിറ്റ് ചെയ്താ അതാ ബാങ്ക് കൊടുക്കണ്, ബാങ്ക് കൊടുക്കുന്നുണ്ട്. ഇപ്പോഴും നിങ്ങളെ കേക്കായിട്ടില്ല. എൻ്റെ കേക്കിനതാ വെയിറ്റിംഗ് ആട്ടാ.
എനിക്ക് നോക്കൂ.
ആ, എൻ്റെ കേക്കിന് തന്നെ, എൻ്റെ കേക്ക് ഇതാ. ഇജ്ജ് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നുണ്ട്, ഇവളും ഉണ്ടാക്കുന്നുണ്ട്. എന്തോ പ്രധാനപ്പെട്ട എന്തോ ഒരു കേക്കാണ് ഇവളുണ്ടാക്കിയത്. ഇജ്ജ് ഡ്രീം കേക്കല്ലേ? ഇവളെന്താ ചെമ്പരത്തി കേക്ക്. എന്നാൽ ഡ്രീം കേക്കും ചെമ്പരത്തി കേക്കിനൊക്കെ വെയിറ്റിംഗ് ആണ്. പെട്ടെന്നായിക്കോട്ടെ. ഇവിടെ ഡെലിവറി ചെയ്യുന്നുണ്ടെടി. ഡെലിവറി കാറൊക്കെ ഉണ്ടല്ലോ. ഇത് ഡെലിവറി ചെയ്യുമോ? ഡെലിവറി ചെയ്യൂലേ? എന്താ തുടക്കുക?
അത് മാത്രം ഒരു സാധനമാണ്.
എന്നാ തുടക്കി, പെട്ടെന്ന് തുടക്കി. ഡെലിവറി കാർ വെയിറ്റിംഗ് ആണ്. ഡ്രീം കേക്ക് എന്തായി?
റെഡിയായി.
റെഡി ആയാ? എന്നാ എടുക്ക് എടുക്ക്, നോക്കട്ടെ dream cake. യെസ്, ഇതാണ് dream cake. Dream cake തയ്യാറായിട്ടുണ്ട്. ഇവിടെ കത്തിട്ടൊക്കെ ആയിട്ട് ഒരാൾ തയ്യാറായി ഇരിക്കണ്. എന്നാ മുറിച്ചേ, ഡ്രീം കേക്ക് എങ്ങനെയുണ്ടെന്ന് പറയും. റുഷുവിൻ്റെ ഡ്രീം കേക്ക്. ആ, തിന്ന് എങ്ങനെയുണ്ട് അഭിപ്രായം? ആ, രസമുണ്ട് രസമുണ്ട് രസമുണ്ട്. ആ, അതാ പാചകക്കാർക്ക് നല്ല അഭിപ്രായം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഡ്രീം കേക്ക് തയ്യാർ. എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
സൂപ്പർ. തേങ്ങ തേങ്ങ. അപ്പൊ ഇന്ന് എല്ലാവരും ഇങ്ങോട്ട് നോക്കിക്കാനേ. അപ്പൊ ഇന്നത്തെ ബൈ ബൈ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം, വീണ്ടും കാണാം.